പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ കുട്ടികളിൽ നിന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ലഭിക്കുക എന്നുള്ളത് നമുക്കേവർക്കും കൺകുളിർമ ലഭിക്കുന്നൊരു കാര്യമാണ്. ചെറുപ്രായത്തിൽ തന്നെ അവരാ പ്രാർത്ഥന പഠിക്കുകയും പല സമയങ്ങളിലായിട്ട് അത് പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു ആനന്ദം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അള്ളാഹു അതിമനോഹരമായിട്ടുള്ളൊരു പ്രാർത്ഥന, മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന സൂറത്തുൽ ഇസ്രായിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്: റബ്ബിർഹംഹുമാ ഖെമ റബ്ബയാനി സഗീറ. റബ്ബിർഹംഹുമാ, അവർക്ക് രണ്ടുപേർക്കും നീ കരുണ ചെയ്യണമേ. ആരാണ് രണ്ടുപേര്? നമ്മുടെ മാതാപിതാക്കൾ. ഖെമ റബ്ബയാനി സഗീറ എന്നതാണ് അതിൻ്റെ അടുത്ത ഭാഗം. അതായത് ചെറുപ്പത്തിൽ അവർ എന്നെ വളർത്തിയതുപോലെ. ഒരു കണ്ടീഷണൽ ആയിട്ടുള്ള പ്രാർത്ഥനയാണ്. അതായത് ചെറുപ്പത്തിൽ അവരെനിക്ക് കരുണ തന്നിട്ടുണ്ടോ എങ്കിൽ നീ അവർക്ക് കരുണ ചൊരിയണമേ എന്ന് രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയിൽ വലിയൊരു ആശയം തന്നെ ഉൾക്കൊണ്ടിട്ടുണ്ട്. ഈ ഒരു പ്രാർത്ഥനയിലെ ഒരൊറ്റ വാക്യം, റഹ്മത്ത് എന്നുള്ള ഒരൊറ്റ പദം വലിയൊരു പാരൻറ്റിങ്ങിൻ്റെ വിശാലമായിട്ടുള്ള ലോകത്തേക്കാണ് നമ്മെ നയിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതായത് ചെറുപ്പത്തിൽ പാരൻസ്, മാതാപിതാക്കൾ കുട്ടികൾക്ക് റഹ്മത്ത് കൊടുത്തിട്ടുണ്ടോ, അതായത് ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചിട്ടുണ്ടോ എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന ഹദീസ് ഞാൻ ഇതിനോട് ചേർത്ത് വെക്കുകയാണ്. ചെറുപ്പത്തിൽ നമ്മൾ മക്കളോട് റഹ്മത്ത് കാണിച്ചിട്ടുണ്ടോ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് നീ കരുണ കൊടുക്കണേ എന്നതാണ് പ്രാർത്ഥന. നീ അവർക്ക് കരുണ ചൊരിയണമേ എന്ന് പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. ചെറുപ്പത്തിൽ അവരെന്നെ വളർത്തിയതുപോലെ, എന്നെ പരിരക്ഷിച്ചതുപോലെ, എനിക്ക് പരിലാളന നൽകിയതുപോലെ, എനിക്ക് റഹ്മത്ത് തന്നതുപോലെ അവർക്ക് നീ റഹ്മത്ത് കൊടുക്കണമേ എന്നൊരു വലിയ ആശയം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയാണിത്. ഇതിൽ കാരുണ്യം എന്നുള്ള പദത്തിന് വേണ്ടിയിട്ട് റഹ്മത്ത് എന്ന അറബി വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കാരുണ്യം എന്നതിന് റഹ്മത്ത്, റഫത്ത് എന്ന് രണ്ട് അറബി പദങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് ഈ റഹ്മത്തും റഫത്തും തമ്മിലുള്ള വ്യത്യാസം? ഈ പ്രാർത്ഥനയിൽ റഹ്മത്ത് എന്നുള്ള പദമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, റഫത്ത് എന്ന പദം ഉപയോഗിച്ചില്ല. എന്താണ് അതിൻ്റെ കാരണം? ഈ രണ്ട് വാക്കുകൾ തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? ഇതിലേതാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്? എങ്ങനെയാണിത് നമ്മൾ ബാലൻസ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട പാരൻറ്റിങ്ങിൽ അത്യാവശ്യമായി നമുക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതിൽ റഹ്മത്ത്, റഫത്ത് നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം എന്ന് നോക്കാം. റഹ്മത്ത് എന്നാൽ what they need എന്നതാണ്. റഫത്ത് എന്നാൽ what they want എന്നതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം അതിൻ്റെ ആശയം ക്ലിയർ ആയിട്ടുണ്ടാവും. ഒന്ന് നീഡാണ്, ഒന്ന് വാണ്ടാണ്. റഹ്മത്ത് അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. റഫത്ത് അതും വാണ്ട്, അവരിഷ്ടപ്പെടുന്നത്, അവരാഗ്രഹിക്കുന്നത്, അവർക്ക് ആവശ്യമുള്ളത്, അവരാവശ്യപ്പെടുന്നത് അത് നമ്മൾ നൽകുക എന്നുള്ളതാണ്. അപ്പം നീഡും വാണ്ടും തമ്മിൽ ഒരു വലിയ വ്യത്യാസമുണ്ട്. വാണ്ട് എന്ന് പറയുമ്പോൾ അത് കുറച്ചും കൂടി ഇമോഷണലി കണക്റ്റഡ് ആണ്. അതായത് ഒരു ഇമോഷൻ്റെ പുറത്ത്, ഒരു വികാരത്തിൻ്റെ പുറത്ത് ആ സമയത്തൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് അവർ പറയുന്ന എല്ലാം നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും, റഹ്മത്ത് എന്നാൽ അവരുടെ ഒരു കെയറിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ സേഫ്റ്റി, സെക്യൂരിറ്റി കൂടി പരിഗണിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള സമയത്ത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതുമാണ് റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ റഫത്ത് നമുക്ക് കൂടിക്കഴിഞ്ഞാൽ റഹ്മത്ത് കുറയാൻ തുടങ്ങും. നമ്മളുടെ പാരൻറ്റിങ്ങിൽ വലിയ അപകടങ്ങൾ വരാനുള്ള സാധ്യതയും ഉണ്ട് എന്നതാണ്. അപ്പോൾ ഈ റഫത്ത് എക്സസീവായി കഴിഞ്ഞാൽ, അത് കൂടിക്കഴിഞ്ഞാൽ എന്തൊക്കെ അപകടങ്ങളാണ് നമ്മുടെ പാരൻറ്റിങ്ങിൽ ഉണ്ടാവുക, നമ്മുടെ കുട്ടികളെ വളർത്തുന്ന കാര്യങ്ങളിൽ നമുക്ക് സംഭവിക്കുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിലൊന്നാമത്തത് inability to say no to screen time എന്നതാണ്. അതായത് നമുക്ക് നോ എന്ന് പറയാനുള്ളൊരു ഇനേബിലിറ്റി ഉണ്ടാവുന്നു. കുട്ടികൾ വാശി പിടിക്കുന്നതെല്ലാം നമ്മൾ കൊടുക്കുന്നു. അതിനൊരു എക്സാമ്പിളാണ് സ്ക്രീൻ ടൈമിനോട് നമ്മൾ നോ പറയാതിരിക്കുക എന്നത്. കുട്ടികൾ സ്ക്രീൻ ആവശ്യപ്പെടുന്ന സമയത്ത് നമ്മൾ പാവല്ലേ, അല്ലെങ്കിൽ പുറത്താണല്ലോ, ആളുകൾ എന്ത് വിചാരിക്കും, നമ്മളുടെ ഒരു ഇമോഷൻ്റെ പുറത്ത് അവർക്കത് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്. ഒരുപാട് സമയമായില്ല അവർ വാശി പിടിക്കുന്നത്, എൻ്റെ കുട്ടി കുറേ കരഞ്ഞതല്ലേ, ഒന്ന് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും കണ്ടീഷൻസ് വെച്ചുകൊണ്ട് നീ ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നീ ഫോണ്, നിനക്ക് ഫോണ് തരണമെന്നുണ്ടെങ്കിൽ നീ ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ നീ അത് ചെയ് അത് എനിക്ക് ചെയ്തു തരണം, ഈ ഫോൺ ഞാൻ നിനക്ക് തരാം എന്നൊക്കെ പറഞ്ഞ് പല കണ്ടീഷനുകളും നമ്മൾ വെക്കുകയാണ്. അപ്പോൾ ഇത് എപ്പോഴാണ് സംഭവിക്കുന്നത്? റഫത്ത് കൂടിക്കഴിയുമ്പോഴാണ്. നമുക്കൊരു സിമ്പതി തോന്നുക, ഒരു പാവം തോന്നുക, കുട്ടി പാവല്ലേ, നമുക്കൊന്ന് കൊടുക്കാം, കുറച്ച് സമയമല്ലേ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ സ്ക്രീന് പ്രൊവൈഡ് ചെയ്യുക. അപ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇനേബിലിറ്റി ടു സേ നോ എന്നുള്ളതാണ്. അതായത് നോ പറയാനുള്ളൊരു എബിലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ശരിക്കും ഒരു മെൻ്റൽ ഡിസ്ട്രാക്ഷനിലേക്ക്, അല്ലെങ്കിൽ കുട്ടിയുടെ സ്ലീപ്പ് റുട്ടീന് നമ്മൾ തെറ്റിക്കുന്നതിലേക്ക്, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ടുള്ളൊരു ബോണ്ട് നഷ്ടപ്പെടുത്തുന്നതിലേക്കൊക്കെ ഈ ഒരു സ്ക്രീൻ ടൈം അവരെ നയിക്കുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അത് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടി വാശി പിടിച്ചിട്ടുണ്ടെങ്കിലും കുട്ടിയുടെ ആ ഒരു നിമിഷ നേരത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് അവർക്ക് ഫ്യൂച്ചറിൽ മുന്നോട്ട് ഗമിക്കുവാനുള്ള ഒരു ശാശ്വതമായിട്ടുള്ള സന്തോഷം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളത് നോ എന്ന് പറയുകയും അവർക്കത് കൊടുക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, കുട്ടികൾ വാശി പിടിക്കുന്ന സമയത്ത് അവർക്ക് സ്ക്രീന് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് റഹ്മത്തല്ല, റഫത്താണ്. അപ്പോൾ ആ പ്രാർത്ഥന ഒന്നുകൂടി ഓർത്തു നോക്കുക, റബ്ബിർഹംഹുമ കമാ റബ്ബിയാനി സഗീറ. അപ്പോൾ ചെറുപ്പത്തിൽ ഞാൻ റഹ്മത്തിന് പകരം റഫത്താണ് കൊടുത്തത് എന്നുണ്ടെങ്കിൽ കുട്ടികൾ എത്ര പ്രായം മുതൽ അത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാലും ആ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയില്ല എന്നുള്ള ഗൗരവമായിട്ടുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഈ റഫത്ത് അധികമായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന മറ്റൊരു വലിയ അപകടമാണ് അവരെ ആവശ്യപ്പെടുന്ന എല്ലാ സാധനങ്ങളും അവർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളത്. പല സമയങ്ങളിലും നമുക്ക് അറിയാം ചില ഫുഡ് അത് അൺഹെൽത്തി ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അവർക്ക് ഹാംഫുൾ ആയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഈ ടോയ് അവർക്ക് നല്ലതല്ല, അല്ലെങ്കിൽ ഈ ഗെയിമിനുള്ള പ്രോഡക്ട്സ്, ഈ കോസ്മെറ്റിക്സ്, ഇതൊന്നും അവർക്ക് നല്ലതല്ല എന്നുള്ളത് നമുക്ക് പലപ്പോഴും അറിയാം. എന്നിരുന്നാൽ പോലും എപ്പോഴും കുട്ടി ചോദിക്കുന്നതല്ലേ, അല്ലെങ്കിൽ പുറത്തൊരു പബ്ലിക് സ്പേസിൽ വെച്ചിട്ട് കുട്ടി വലിയ ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അത് ബാക്കിയുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അത് വാങ്ങിക്കൊടുക്കുന്നു എന്നതാണ്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? റഫത്ത് കൂടിപ്പോയി. നമ്മൾ ഇമോഷണലി നമ്മൾ തിങ്ക് ചെയ്തു, ഒരു വൈകാരികമായിട്ടുള്ളൊരു സമീപനമാണ് നമ്മൾ കുട്ടികളോട് കാണിച്ചത്, മറിച്ച് റഹ്മത്തല്ല നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് പറഞ്ഞു കൊടുക്കാം അവർക്ക്, അതായത് ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒന്നല്ല, ഇത് നമ്മൾ കഴിക്കാൻ പാടില്ലാത്തതാണ്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്ക് ഇന്നിന്നതൊക്കെയാണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് നമുക്കിത് വാങ്ങണ്ട, അല്ലെങ്കിൽ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഇപ്പം ഉപ്പാൻ്റെ കയ്യിൽ അതിനുള്ള ക്യാഷ് ഇല്ല, ഫൈനാൻഷ്യൽ സ്റ്റേബിലിറ്റി ഇല്ലാത്തൊരു സമയത്താണ് ഇപ്പം നമ്മളുള്ളത്, അതുകൊണ്ട് നമ്മൾ സ്റ്റേബിൾ ആവുന്ന സമയത്ത്, ഉപ്പാക്ക് കുറച്ചും കൂടി സാലറി കിട്ടുന്ന സമയത്ത്, ഉപ്പാൻ്റെ സാലറി ഇൻക്രിമെൻ്റ് ആവുന്ന സമയത്ത് നമുക്കത് വാങ്ങിക്കാം എന്ന് പറയുന്ന ഒരു അവസ്ഥ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കണമെന്ന് നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നൊരു സംഗതി, നമുക്ക് ചെറുപ്പത്തിൽ ഇതൊന്നും ലഭിച്ചിട്ടില്ല എന്നുള്ള കാരണം കൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇനി ഇത് കിട്ടാത്തത് കൊണ്ട് ഒരു സങ്കടമോ ഒന്നും മനസ്സിലുണ്ടാകരുത് എന്ന് ഒരു നന്മ ആഗ്രഹിച്ചുകൊണ്ടാണ്. ഇത് എവിടെ നിന്നാണ് വരുന്നത്? ഈ റഫത്ത് ഉയരുകയും റഹ്മത്ത് താഴുകയും ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കണം. അതായത് ഒരു ഇമോഷണൽ കണക്ഷൻ എപ്പോഴും നമുക്ക് വേണം.
അതായത് കുട്ടികളോടും കൂടുതൽ ഇമോഷണലി ബോണ്ട് ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് സാധിക്കണം. റഫത്ത് വേണ്ട എന്നതല്ല, സിമ്പതിയും ഒക്കെ നമുക്ക് അവരോട് തോന്നണം. പക്ഷേ അത് കൂടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പാരൻറ്റിങ്ങിൽ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം എന്നതാണ്. അവർ ചോദിക്കുന്നതെല്ലാം നമ്മൾ വാങ്ങിക്കൊടുക്കുന്നതോട് കൂടിയിട്ട് ഒരു മെറ്റീരിയലിസത്തിലേക്കുള്ള വഴി നമ്മൾ ഒരുക്കുകയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. അത് വലിയൊരു അപകടമാണ് അവരിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് ഓർമ്മ വേണം. അപ്പോൾ ആ ഒരു സമയത്തെ സന്തോഷത്തിനല്ല ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത്, വലിയൊരു അപകടമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഭാവിയിൽ കുട്ടി റിജക്ഷനുകൾ വരുന്ന സമയത്ത്, കുട്ടിയുടെ ജീവിതത്തിൽ ഫെയിലറുകൾ സംഭവിക്കുന്ന സമയത്ത് കുട്ടി സൂയിസൈഡിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ ആ സമയത്ത് നല്ല മനക്കരുത്തോടു കൂടിയിട്ട് അതിനെ നേരിടാൻ, അതിനെ ഓവർകം ചെയ്യാൻ, അതുമായിട്ട് സ്ട്രഗിൾ ചെയ്യാൻ കുട്ടിക്ക് കഴിയണം എന്നുള്ളത് കൊണ്ടുമായിരിക്കണം നമ്മളപ്പോൾ നോ പറയേണ്ടത്. ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കുന്നൊരു ഇക്വേഷൻ ഉണ്ട്. അതായത് love is equal to getting what I want. എനിക്ക് ആവശ്യമുള്ളതെല്ലാം എനിക്ക് കിട്ടുക എന്നുള്ളതാണ് സ്നേഹം എന്നവർ പഠിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ട, ഇത് വാങ്ങിത്തരൂല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ വിചാരിക്കും എൻ്റെ ഉപ്പാക്ക് എൻ്റെ ഉമ്മാക്ക് എന്നോട് സ്നേഹമില്ല. കാരണം ചെറു ചെറുതായിരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, റിജക്റ്റ് ചെയ്തിട്ടില്ല, നോ പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വലുതാകുമ്പോൾ അവർ മനസ്സിലാക്കും അവർ വിചാരിച്ചിരുന്ന ഇക്വേഷൻ, ലവ് ഇക്വേഷൻ എന്ന് പറയും, ലവിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഗെറ്റിംഗ് what I want എന്നുള്ളതായിരുന്നു. എന്നാൽ വലുതായപ്പോൾ എനിക്കിതൊന്നും വാങ്ങിത്തരുന്നില്ല, അതുകൊണ്ട് ഉപ്പാക്ക് എന്നോട് സ്നേഹമില്ല എന്നവർ ധരിക്കുകയും അത് വലിയ അപകടത്തിലേക്ക് പോയി പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ റഫത്ത് ഉയർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് എക്സസ് ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ പാരൻറ്റിങ്ങിൽ നമ്മൾ കൃത്യമായിട്ട് ആലോചിക്കേണ്ട ഒരു സംഗതിയാണ് റഫത്ത് കൂടുതൽ നൽകുക എന്നുള്ളതിനപ്പുറത്തേക്ക് റഹ്മത്ത് കൂടുതൽ പ്രൊവൈഡ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഈ ഒരു പ്രാർത്ഥനയിലെ റഹ്മത്ത് എന്ന പദം, അതിലൂടെയാണ് നമ്മൾ ഈ പാരൻറ്റിങ്ങിൻ്റെ വിശാലമായിട്ടുള്ള ലോകത്തേക്ക് സഞ്ചരിച്ചത്. ഇൻഷാ അല്ലാ ഇതുപോലെ പുതുമയാർന്ന പഠനങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.